കണ്ടു അങ്ങനെയൊക്കെ.
എനിക്കിന്നത്തെ ഉറങ്ങുന്നുണ്ട്, ഞാൻ വൈകിട്ട് പോകുന്നു.
പോകുന്നു പറയണം.
ഉം.
സമയം എന്നായില്ല, പിന്നെ ഒരു മണിക്കൂറായോ?
ബാക്കി
റോൾ ചെയ്ത് പോകുമ്പോൾ ആൾക്കാർ കാണും, അപ്പോൾ അവർ കയറും.
ഈ ലൈവ് കഴിഞ്ഞിട്ട് കുറേ കമന്റ് ഇടണമെന്ന് പറ.
ഷോർട്സിലൊരു കമൻ്റ് ഇടണം, ഷോർട്സ് കണ്ടിട്ട് കേട്ടോ. എല്ലാം ഒന്ന് കണ്ട് എനിക്ക് ഇപ്പം വരെ പത്ത് പതിനയ്യായിരം പേർക്ക് മേളിൽ കണ്ട ഷോർട്സ് കിടപ്പുണ്ട്. പക്ഷെ ഒരു കമൻ്റ്, ഒരു നല്ലതെന്നോ മോശമെന്നോ ഒരു കമൻസ് പോലും ഇതുവരെ വന്നിട്ടില്ല. അതാണ് ഈ കമൻറ്റ് ഞാൻ വിചാരിച്ചു ഇനി അതുകൊണ്ട് ഇനി വല്ലതും ആരും അങ്ങനെ നല്ലതെന്ന് പറഞ്ഞോ മോശമെന്ന് പറഞ്ഞോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ബ്ലോക്കായി കിടക്കുവാണോ എന്നൊക്കെ. അങ്ങനെ തന്നെ കിടക്കുക. ഇതുവരെ രണ്ട് ഇതിലും ചെയ്തിട്ട് ഇതുവരെ ഒരു കമൻറ്റും വന്നിട്ടില്ലായിരുന്നു.
ഇത് ലീവിനെ കാണുന്നില്ലായിരിക്കും പിള്ളേർ കഴിയുമ്പോൾ.
തുടങ്ങിയതല്ലേ ഉള്ളൂ, എല്ലാം ശരിയാവും. അതെ,
നാളെ ഇടുന്ന സമയം നാളെ ജോലിയുണ്ട്.
ടൈം വരെ ഇതുപോലെ പത്തിന് ശേഷം പത്തിന്
നാളെ ഒമ്പത് മണിക്ക് ഒമ്പതര പോരെ? നാളെ ഒമ്പത് മണി പോകുന്നു.
ലോങ് ഇതിൽ വീഡിയോസ് ഒന്നും ഇല്ലല്ലോ. ലോങ് ഒന്നും ചെയ്തിട്ടില്ല ഞാൻ. എല്ലാം ഷോർട്സ് എടുത്ത് ഇങ്ങനെ ചെയ്തു ഇതെല്ലാം ഒന്നായി വന്നതേ ഉള്ളൂ. ഷോർട്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഇത്രയും നേരം ഞങ്ങളുടെ നിന്നതിന് നന്ദി.
നോക്കട്ടെ, ഞാൻ നോക്കും. പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ടോ ഉണ്ട് വീഡിയോസ് വീഡിയോസ് ഉണ്ട്. അത്ര അത് ചെയ്തതേ ഉള്ളൂ.
നാളെ കൂട്ടുകാർ പക്ഷെ ഇറങ്ങുന്നുണ്ട്. നാളെ ഒമ്പത്. കുറേ നേരം നിങ്ങളുടെ നിന്നതിന് നന്ദി. താഴത്തെ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുന്നത്
ഷോർട്ടും കാണുന്നില്ലേ? എവിടാ യുദ്ധം കാണിച്ചു?
ബാക്ക്ഗ്രൗണ്ട് ആ കുഴപ്പമില്ല, ബാക്കി കിടക്കട്ടെ.
ഇത് പഠിക്കാൻ ഷോർട്ടും കാണുന്നില്ല എന്ന്. ഇല്ലേ? ഇനി ആരില്ല അതും കൊണ്ട് പോയോ?
ഒരാളുണ്ട് വന്ന് വരുന്ന കമന്റ്
കാണുന്നില്ലയോ?
ഒന്നും പറ്റത്തില്ല, നോക്കണം.
എടാ, പണിത് പണിത് ഷോർട്സ് എല്ലാം കളഞ്ഞോ? ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പച്ചയുടെ ഫോൺ മേടിച്ചിട്ടൊന്ന് നോക്കി.